സോന ഉറങ്ങുക. നമ്മളിപ്പോൾ പഠിക്കുന്നത് വെർബ്സ് ആണ്. ഓക്കെ, സോന ഉറങ്ങുക. ठीक है. അതുപോലെ തന്നെ സുലാന ഉറക്കുക, ഉറക്കുക. ठीक है, സുലാന ഉറക്കുക. പീന കുടിക്കുക. പീന എന്ന് പറഞ്ഞാൽ എന്താണ്? കുടിക്കുക. ठीक है, ദാരു പീന കള്ളു കുടിക്കുക. അതുപോലെ തന്നെ പിലാന കള്ളു കുടിപ്പിക്കുക, ദാരു പിലാന. ठीक है, എക്സാമ്പിളാണ്. അപ്പം പിലാന. ठीक है. റോന കരയുക. ठीक है, റോന എന്ന് പറഞ്ഞാൽ കരയുക. ഒരാൾ കരയുന്നതിന് നമ്മൾ റോന എന്ന് പറയും. റുലാന ഒരാളെ കരയിപ്പിക്കുക, ബച്ചൊക്കെ റുലാന, കുട്ടിയെ കരയിപ്പിക്കുക. ठीक है, അപ്പം എന്താ ഈ റുലാന. ഹസ്ന ചിരിക്കുക, ഹസ്ന ചിരിക്കുക. സ്വന്തമായിട്ട് ചിരിക്കുന്നതിന് നമ്മൾ ഹസ്ന പറയും. അതുപോലെ ഹസാന, ഹസാന എന്ന് പറഞ്ഞാൽ എന്താണ്? ചിരിപ്പിക്കുക. ठीक है, എന്താണ് ഹസാന? ചിരിപ്പിക്കുക. ठीक है, ഇവിടെ തെറ്റിപ്പുണ്ട്, ചിരിപ്പിക്കുക. ठीक है, അപ്പോൾ റോന, സോന, സുലാന, പീന, പിലാന, റോന, റുലാന, ഹസ്ന, ഹസാന. Okay, thanks for watching.